നമസ്കാരം. അദാനിക്കും Keralam പണി കൊടുക്കുമോ? തിരുവനന്തപുരം വിമാനത്താവളത്തിലെ പ്രവർത്തനത്തെ താറുമാറാക്കി ഒരു വിഭാഗം ജീവനക്കാരുടെ സമരം adani ഗ്രൂപ്പിനെ ഞെട്ടിച്ചിട്ടുണ്ട്. രാത്രി തുടങ്ങിയ പ്രതിഷേധം തിരുവനന്തപുരം വിമാനത്താവളത്തിലെ സർവീസുകളെയും യാത്രക്കാരെയും വല്ലാതെ ബാധിച്ച അവസ്ഥയാണ്. നേട്ടങ്ങളിലേക്ക് കുതിക്കുന്ന വിമാനത്താവളത്തിന് തിരിച്ചടിയാണ് ഇത്തരം സമരങ്ങൾ. എയർ ഇന്ത്യ സാറ്റ്സിലെ കരാർ തൊഴിലാളികളാണ് പണിമുടക്കിന് നേതൃത്വം നൽകിയത്. ശമ്പള പരിഷ്കരണവും ബോണസും ആവശ്യപ്പെട്ടാണ് ജീവനക്കാർ സമരം നടത്തുന്നത്. ഇവിടത്തെ സംയുക്ത തൊഴിലാളി യൂണിയനുകളുടെ നേതൃത്വത്തിലാണ് പണിമുടക്ക് നടത്തിയത്. എന്നാൽ ഇത് അദാനിക്കാണ് തലവേദനയായി മാറിയത്. അദാനിയുടെ നിയന്ത്രണത്തിലാണ് വിമാനത്താവളം. അതുകൊണ്ട് തന്നെ ഇവിടെ പ്രവർത്തനം മുടങ്ങുന്നത് അദാനിയെയാണ് കൂടുതൽ ബാധിക്കുന്നത്. വ്യോമ ചരിത്രത്തിൽ തന്നെ ഇത് ഇന്ത്യയിൽ ഇത്തരം അപൂർവ അത്യപൂർവമാണ്. സമരം വിമാനത്താവളത്തിന്റെ പ്രവർത്തനത്തെ സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. ബംഗളൂരുവിൽ നിന്ന് രാത്രിയെത്തിയ വിമാനത്തിൽ നിന്ന് യാത്രക്കാരെ ഇറക്കാനായില്ല. യാത്രക്കാർ മണിക്കൂറുകളായി വിമാനത്തിൽ തുടരുകയായിരുന്നു. പണിമുടക്കുന്ന ജീവനക്കാർക്ക് പകരമായി താൽക്കാലിക ജീവനക്കാരെ നിയോഗിച്ച് പ്രശ്നം പരിഹരിക്കാൻ വിമാന കമ്പനി അധികൃതർ ശ്രമിച്ചത് വിമാനത്താവളത്തിൽ വലിയ പ്രശ്നമായി മാറി. സർവീസുകൾ തടസ്സപ്പെടാതിരിക്കാൻ ബദൽ സംവിധാനം ഒരുക്കിയിട്ടുണ്ടെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ എയർ ഇന്ത്യ സാറ്റ്സ് കരാർ തൊഴിലാളികളാണ് പണിമുടക്ക് ആരംഭിച്ചത്. സംയുക്ത തൊഴിലാളി യൂണിയനുകളുടെ നേതൃത്വത്തിൽ ശനിയാഴ്ച രാത്രി പത്ത് മണിയോടെയാണ് സമരം തുടങ്ങിയത്. കേന്ദ്ര ലേബർ കമ്മീഷണറുടെ സാന്നിധ്യത്തിൽ പലതവണ ചർച്ച നടന്നെങ്കിലും ശമ്പള പരിഷ്കരണം നടത്താനോ ബോണസ് തീരുമാനിക്കാനോ മാനേജ്മെന്റ് തയ്യാറായിരുന്നില്ല. തുടർന്ന് സമരം തുടങ്ങാൻ C I T U, B M S, I N T U C, I A T U C എന്നീ സംഘടനകൾ തീരുമാനിക്കുകയായിരുന്നു. വിമാനത്താവളത്തിലെ കരാർ ജീവനക്കാരുടെ പണിമുടക്കിൽ വിമാനങ്ങൾ അരമണിക്കൂർ വരെ വൈകി. ഒരു സർവീസും റദ്ദാക്കിയിട്ടില്ലെന്നും അധികം ജീവനക്കാരെ വിന്യസിച്ചിട്ടുണ്ടെന്നും വിമാനത്താവള അധികൃതർ വ്യക്തമാക്കി. ചില സർവീസുകൾ മുപ്പത് മിനിറ്റ് വരെ ഇനിയും വൈകിയേക്കും എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ ഈ ഒരു സമരം അത്യപൂർവമാണ്. യാത്രക്കാരെ വളരെയധികം ഈ ഒരു സമരം ബാധിച്ചിട്ടുണ്ട്. ഇന്നലെ പത്തരയോടുകൂടിയാണ് സമരം ആരംഭിച്ചത്. രാത്രിയെത്തിയ വിമാനത്തിൽ നിന്ന് പോലും ആളുകളെ ഇറക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു ഇത്തരത്തിൽ പണിമുടക്ക് കൊണ്ട് വരുത്തിവെച്ചത്. വലിയൊരു പ്രശ്നമായി മാറിയിട്ടുണ്ട്. സർവീസുകൾ തടസ്സപ്പെടാതിരിക്കാൻ ബദൽ സംവിധാനം ഒരുക്കിയിട്ടുണ്ടെന്ന് കമ്പനി അറിയിച്ചാലും വളരെയേറെ യാത്രക്കാരാണ് പ്രതിസന്ധിയിലായി മാറിയത്. അതേസമയം അധികൃതർ ഇത്തരത്തിൽ തൊഴിലാളികൾക്ക് ഒരു ഉറപ്പും ഇതുവരെ ശമ്പള കാര്യത്തിലും നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനിയും സമരം തുടരാനാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്നത്.